ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മാൻ്റെ പുതുക്കി പണിത പുതിയ കിച്ചൻ്റെ കിച്ചൺ ടൂറായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടുനോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ മൊത്തത്തിലുള്ള കിച്ചണ്. ഒരു എൽ ഷേപ്പിലാണ് ഈ ഒരു കിച്ചണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൗണ്ടർ ടോപ്പ് ഫുൾ ബോഡി ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കണത്. പിന്നെ ഇതൊരു അലുമിനിയം കിച്ചണാണ്. കബോർഡും കാര്യങ്ങളൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷനാണ്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് കിച്ചണ് ഓരോന്നായിട്ട് കണ്ടോക്കാം. നമ്മൾ മെയിൻ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ഈ ഒരു വാളിലായിട്ട് ഡൈനിങ് ഹാളിക്ക് ഇതുപോലൊരു ഓപ്പൺ കൊടുത്തുക്കണേ. അത് വേണ്ടാത്ത സമയത്ത് നമുക്കിങ്ങനെ അടച്ചിടും ചെയ്യാം. ഈ ഒരു ഡോറും അലുമിനിയം ഫാബ്രിക്കേഷൻ കൊണ്ട് ചെയ്തത് തന്നെയാണ് കേട്ടോ. നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാനും ഒക്കത്തിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണിത്. പിന്നെ ഇതാ ഈ ഒരു കോർണറിലായിട്ടാണ് സിങ്ക് ഏരിയ വരുന്നത്. അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊരു ഷെൽഫ് കൊടുത്തുക്കണേ. അത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യണ പാത്രങ്ങളും അതുപോലെ ബൗളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൽ നമുക്ക് ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള സൈസ് ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളും ബൗളുകളും ഒക്കെ നമുക്കതിൽ സ്റ്റോർ ചെയ്യാം. പിന്നെ ഇതാ കിച്ചൻ്റെ അടുത്തായിട്ട് ഇതുപോലൊരു പ്ലാന്റും പിന്നെ ഒരു ബോട്ടിൽ ഹാൻഡ് വാഷും അതുപോലെ ഡിഷ് വാഷ് ലിക്വിഡും വെച്ചിക്കണേ. പിന്നെ ടാപ്പിൻ്റെ മുകളിലാണ് കേട്ടോ ഇങ്ങനെ ഒരു ഹോൾഡർ വെച്ചിക്കണ് സ്പോഞ്ചും കാര്യങ്ങളൊക്കെ വെക്കാൻ. പിന്നെ അതുമേലെ ആ ഒരു ടവല് ഹാങ് ചെയ്തിടാനുള്ളൊരു കാര്യം ആ ഒരു ഹോൾഡർമേ തന്നെ ഉണ്ട്. അത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. പിന്നെ ഇതാ ഇതുപോലെ ഒരു പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു ട്രേ ഉണ്ട്. അത് രാത്രി പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രണ്ട് ബൗളുള്ള സിങ്കാണ് വരുന്നത്. അപ്പോൾ അത് അതിലേക്ക് അങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കും. പിന്നെ ഇതാ ഈ ഒരു കോർണറിലായിട്ടാണ് മിക്സിയും അതുപോലെ എയർ ഫ്രയർ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കണത്. പിന്നെ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള ഹുഡ് ആൻഡ് ഹോബ് എലീക്ക എന്നുള്ളൊരു ബ്രാൻഡിൻ്റെതാണ്. അതും നമ്മൾ ഓൺലൈനായിട്ട് തന്നെയാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇതാ ഗ്യാസിൻ്റെ അടുത്തായിട്ട് ഇതുപോലെ 3 ബോട്ടിൽസ് വെച്ചിക്കണ്. ഒന്നിൽ ഓയിൽ, അതുപോലെ വെളിച്ചെണ്ണ, പിന്നെ ഒന്നിൽ വിനെഗറാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് വുഡൻ്റെ കയ്യിലും കാര്യങ്ങളൊക്കെ ഒരു ഹോൾഡറിൽ വെച്ചിക്കണ്. പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ സിലിക്കണിൻ്റെ ഈ ഒരു യുട്ടൻസിൽ സെറ്റ് വെച്ചിക്കണ്. പിന്നെ ഇതാ ഒരു ടിഷ്യൂ ഹോൾഡർ ഉണ്ട് കൗണ്ടർ ടോപ്പിൽ. പിന്നെ ഇവിടെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ഓപ്പൺ ഷെൽഫ്സാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ചെറിയ ഓപ്പണിൽ നമ്മൾ ടീ, ഷുഗർ, കോഫി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിക്കണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിലുള്ളത് കുറച്ച് വലുപ്പമുള്ള ഒരു ഓപ്പൺ ഷെൽഫാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലാണ് മസാല പൗഡേഴ്സും അതുപോലെ സ്പൈസസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുള്ളത്. ഈ ഒരു ഓപ്പൺ ഷെൽഫ് നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് എടുക്കാനും വെക്കാനും ഒക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ ക്ലോസ് ചെയ്തിട്ടുള്ള ഷെൽഫിലേറെ എത്രയോ യൂസ്ഫുള്ളാണ് ഇതുപോലെ മസാല പൗഡേഴ്സൊക്കെ വെക്കുന്ന ഷെൽഫ് ഓപ്പൺ ആക്കിയിട്ട് ഉണ്ടാക്കുന്നത്. കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല ഈസി ആവും. പിന്നെ ഇതാ അടിയിലുള്ള കബോർഡും കാര്യങ്ങളൊക്കെ ഇതുപോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ രണ്ട് പുൾ ഔട്ട് കൊടുത്തിക്കണ്. പിന്നെ നടുവിലായിട്ട് 3 ഡ്രോയേഴ്സാണ് കേട്ടോ കൊടുത്തിക്കണത്. ഇതൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ട് സെറ്റ് ചെയ്യാണ്ട് സ്പൂണും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആക്കാണ്ട്. പിന്നെ ഇതാണ് കേട്ടോ രണ്ടാമത്തെ പുൾ ഔട്ട്. അത് രണ്ടും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഡോറുമിലായിട്ട് നമുക്ക് വേസ്റ്റ് ബോക്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളത് സെറ്റ് ചെയ്തിരിക്കണ്. കവറാണെങ്കിൽ കവർ വെക്കാം, അല്ലെങ്കിൽ വേസ്റ്റ് ബോക്സ്. അപ്പോൾ ഇതാണ് കേട്ടോ കിച്ചണ്. പിന്നെ കിച്ചണിൻ്റെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ സൈഡിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലൊരു ഫോയർ പോലൊരു ഏരിയ ഉണ്ട്. അവിടുന്ന് ഇങ്ങനെ വന്നാൽ ഇവിടെയാണ് കേട്ടോ സ്റ്റോർ റൂം വരുന്നത്. സ്റ്റോർ റൂമും ഒക്കെ സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ ജസ്റ്റ് ഒന്ന് വെച്ചതാണ്.
പിന്നെ ഇതാ സ്റ്റോർ റൂമിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പും കാര്യങ്ങളും വരുന്നത്. ഇത് ഇങ്ങനെ ഈ ഒരു ഫോയർ വഴി കൊടുത്ത കാരണം കിച്ചണിക്ക് വരുന്ന സമയത്ത് ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇതൊക്കെ ഹൈഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഇതുപോലെ നമുക്ക് ചെയ്യാനും പറ്റി. പിന്നെ ഇതാ വിറകടുപ്പിൻ്റെ അപ്പുറത്തെ ഇതാ ഇതുപോലൊരു ലോണ്ട്രി യൂണിറ്റ് ഉണ്ട്. അവിടെ നമുക്ക് ലോണ്ട്രി ബാസ്ക്കറ്റ്, അതുപോലെ വാഷിംഗ് മെഷീൻ, അതുപോലെ നമ്മളെ ചൂല്, അതുപോലെ തുടക്കണ മോപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ഒക്കത്തിനും ഒരു വാളായിട്ട് മറവ് കൊടുത്തതാണ്. വിറകടുപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാളുണ്ട്. അങ്ങനെ ഓരോന്നിനും ഓരോരോ നടുവിലായിട്ട് ഓരോരോ വാള് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഒരു ബാത്റൂം വരുന്നുണ്ട്. ഇന്ത്യൻ ടോയ്ലറ്റോട് കൂടിയിട്ട് ഒരു ബാത്റൂമാണ്. പിന്നെ ഇതാ പുറത്തോട്ട് ഇങ്ങനെയാണ് എൻട്രൻസ് വരുന്നത്. ഈ ഒരു ഏരിയ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയയാണ് കേട്ടോ. എല്ലാതും നമുക്ക് നല്ലപോലെ കീപ്പ് ചെയ്യാനും ഒക്കത്തിനും പറ്റിയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇതാണ് കിച്ചണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും സ്മൈലിയെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.